ഇന്ത്യ പോലെ ജാത്യധികാര വ്യവസ്ഥയിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഒരു സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിനുള്ള ആദ്യത്തെ മുന്നുപാധിയാണ് പ്രാതിനിധ്യ വ്യവസ്ഥ എന്നുള്ളത്. സാമുദായിക പ്രാതിനിധ്യമാണ് എൻ്റെ ദേശീയവാദം എന്ന് സഹോദരൻ അയ്യപ്പൻ ശക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമുദായിക പ്രാതിനിധ്യം കൂടാത്ത ദേശീയവാദം കേവലം ജാതി കുത്തകയായി മാത്രമേ വരികയുള്ളൂ എന്നാണ് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു വെച്ചത്. ഇത്തരം ഒരു കാര്യം പഠിക്കുന്നതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് ജാതി സെൻസസിനെ സംബന്ധിച്ചുള്ള ചർച്ച നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രതിലോമകരമായ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ്. പ്രത്യേകിച്ച് ജാതി സെൻസസിനെതിരായി സവർണശൂദ്ര സംഘവും ഒളിഗാർക്കിക്കൽ സമുദായങ്ങളും രംഗത്ത് വന്നൊരു സാഹചര്യത്തിലാണ് എന്താണ് പ്രാതിനിധ്യ ജനാധിപത്യമെന്നും പ്രാതിനിധ്യ ജനാധിപത്യത്തിന് ജാതി സെൻസസുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നും പരിശോധിക്കേണ്ടതായിട്ട് വരുന്നത്. പ്രാതിനിധ്യ ജനാധിപത്യ വ്യവസ്ഥ ഉറപ്പിക്കാൻ കഴിയണമെങ്കിൽ അത് ജാതി സെൻസസിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇപ്പോൾ തന്നെ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും കുത്തക എന്ന് പറയുന്നത് അത് സവർണ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളിലാണ്. മാധ്യമങ്ങൾ, അധികാര സ്ഥാപനങ്ങൾ, അത് സ്വകാര്യ മൂലധനമാകട്ടെ, അതുപോലെ തന്നെ ഭരണകൂട അധികാര കേന്ദ്രങ്ങളാവട്ടെ, ഇതൊക്കെ തന്നെ വരേണ്യ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളുടെ കയ്യിലാണ് ഇതിരിക്കുന്നത് എന്നുള്ളതാണ് പഠനങ്ങളൊക്കെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. സുപ്രീം കോടതിയിലെ 278 ജഡ്ജിമാരിൽ 252 പേരും ഇതുവരെയുള്ള കണക്കനുസരിച്ച് സവർണ സമുദായങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് കണക്കുകൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ IITകളിലെ 6049 അധ്യാപക തസ്തികകളിൽ കേവലം 121 പേരൊഴിച്ചാൽ ബാക്കി മുഴുവൻ സവർണ സമുദായങ്ങളിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് മാനവവിഭവശേഷി മന്ത്രാലയം പാർലമെൻറ്റിൽ വെച്ച കണക്ക് ബോധ്യപ്പെടുത്തുന്നത്. അങ്കുൽ പലിവാളിൻ്റെ പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ സർവകലാശാലകളിലെ അധ്യാപക തസ്തികകളിൽ ഭൂരിഭാഗവും സവർണ സമുദായങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന് അങ്കുൽ പലിവാളിൻ്റെ പഠനം തെളിയിക്കുന്നു. കേരളത്തിലെ സവിശേഷ സാഹചര്യം പരിശോധിച്ചാൽ കേരളത്തിലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ തന്നെ 96% സവർണ വരേണ്യ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ളതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അപ്പം ഇങ്ങനെ നിലവിൽ നമുക്ക് ലഭ്യമായ കണക്കുകളെല്ലാം ബോധ്യപ്പെടുത്തുന്നത് അധികാരത്തിലും ഭരണരംഗത്തിലും ഒക്കെ തന്നെ സവർണ വരേണ്യ ജാതി വിഭാഗങ്ങൾ വലിയ മേൽക്കൈയും കുത്തകാധികാരവും കൈവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാവട്ടെ, മറ്റ് അധികാരമാകട്ടെ, മറ്റ് സ്വത്ത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാവട്ടെ, ഇതിങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ പരിശോധിച്ചാൽ ഇതൊക്കെ തന്നെ മുന്നോക്ക ജാതി വിഭാഗങ്ങളെന്ന് അടയാളപ്പെടുത്തുന്ന സവർണ ജാതി വിഭാഗങ്ങളാണ് ഇതിൻ്റെ എല്ലാം നിയന്ത്രണവും ഉടമസ്ഥതയും കൈവച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്നും, ഈ സ്വത്തധികാരത്തിൽ നിന്നും ഭൂ അധികാരത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് അധികാര സ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ ദളിത, പിന്നോക്ക, ബഹുജനങ്ങൾ, അതുപോലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വലിയ രീതിയിൽ ഭീകരമായി പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് വർത്തമാനകാല ഇന്ത്യയിലെ കണക്കുകളും അതുപോലെ തന്നെ ചരിത്രപരമായ രേഖകളും ഒക്കെ തന്നെ തെളിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഭരണ അധികാര രംഗങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പിക്കപ്പെടണമെങ്കിൽ ഓരോ ജാതി വിഭാഗങ്ങൾക്കും അധികാരത്തിലും ഭരണത്തിലുമുള്ള പ്രാതിനിധ്യം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വരും. അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജാതി സെൻസസ് അനിവാര്യമായി തീരുന്നത്. എന്നാൽ കേരളത്തിൽ NSS ഉൾപ്പെടെ ജാതി സെൻസസിനെതിരെയാണ് എന്നുള്ളതാണ് അവരുടെ പ്രസ്താവനകളും പത്ര പരസ്യങ്ങളും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ജാതി സെൻസസിനെതിരായ NSSൻ്റെ ഒരു പ്രസ്താവനയിൽ പറയുന്നത് തങ്ങളുടെ സ്ഥാപനങ്ങൾ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്നു എന്നാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു വെച്ചത്. എന്നാൽ നമ്മൾ പരിശോധിക്കുമ്പോൾ NSSൻ്റെ കീഴിലുള്ള കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം തന്നെ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലെ 99.99% തസ്തികകളിലും നായർ വിഭാഗത്തിൽ നിന്നുള്ള അധ്യാപകരും ഉദ്യോഗസ്ഥരും മാത്രമാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പൊതുപണം വലിയ രീതിയിൽ ഒഴുകുന്ന ഈ സ്ഥാപനങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന്, പ്രത്യേകിച്ച് സവർണ ജാതി വിഭാഗങ്ങളുടെ കുത്തകയായി തുടരുന്നു എന്നുള്ളതാണ് NSSൻ്റെ കോളേജുകളിലെയും സ്കൂളുകളിലെയും കണക്കുകൾ തന്നെ എടുത്താൽ നമുക്ക് ബോധ്യപ്പെടുക. ഇതിൻ്റെ അർത്ഥം NSSൻ്റെ സ്കൂളുകളിൽ നിന്ന്, കോളേജുകളിൽ നിന്ന്, ഇതുപോലെ തന്നെ പൊതുപണം ഒഴുകുന്ന, പൊതുപണം ചിലവാക്കപ്പെടുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ദളിതരും ആദിവാസികളും പിന്നോക്കരും ബഹുജനങ്ങളുമെല്ലാം ഭീകരമായി പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുക. ഭീകരമായി പുറന്തള്ളപ്പെടുന്നു എന്നതിൻ്റെ അർത്ഥം പൊതുപണം ദളിതരിലേക്കും ആദിവാസികളിലേക്കും ബഹുജനങ്ങളിലേക്കും എത്താതെ സവർണ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളിലേക്ക് മാത്രം ഈ പൊതുപണം ഒഴുകുന്ന, പൊതുപണം ഒഴുകി ചെന്ന് ചേരുന്ന ഒരു പ്രതിഭാസം കാലങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ജാതി സെൻസസിനെതിരായി ഈ സവർണ ഒളിഗാർക്കിക്കൽ സമുദായം രംഗത്ത് വരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നത് തങ്ങളുടെ അധികാരവും മേൽക്കോയ്മയും നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി, നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയും ആദിയും ആകുലതയും നിമിത്തവുമാണ് ഇവർ ജാതി സെൻസസിനെതിരായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ജാതി സെൻസസ് ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കുന്നതിനുള്ള അടിയന്തരമായ ഒരു രാഷ്ട്രീയ ദൗത്യമാണ് എന്നുള്ളതാണ് നാം ഏവരും തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.